പെട്രോളില്ല കാറിലേ.
അതിപ്പോ എന്റെ പുതിയ കാറിലെ ഏത് ബി എം ഡബ്ല്യു മറ്റു പെൻസിലോ ഏലാണ് ഇല്ലാത്ത? ആ പെൻസിലുണ്ടോ?
പെൻസില് പെൻസില് കുറച്ചുള്ളൂ. അതിന് മഴയാണ് ഇപ്പൊ കയറാണെങ്കിൽ റോട്ടിലൊക്കെ ഇട്ടിക്കണേ.
ബാബു കൊണ്ട് ഇങ്ങോട്ട് ജാഗോറോ? ഇനി എവിടെ നമ്മളെ ഓളെവിടെ?
ഓളാ കിടക്കുന്നുണ്ട് അവിടെ.
ഏ
അവിടെ കിടക്കുന്നു കുറച്ച് തല. ഞാൻ എനിക്ക് തിന്നാൻ വയ്ക്കും.
ഇത് ചിക്കൻ കണ്ടപ്പോ തിന്നാ നമുക്ക് മരുന്ന് കുടിച്ചാലും വെച്ചാ നമുക്ക് ചായ കുടിച്ചാലും വെച്ചാ ചിക്കൻ കണ്ടപ്പോ തിന്നാൻ വയ്ക്കും. തിന്നണ്ട നമ്മളെ കുക്കിങ്ങിന്റെ പ്രത്യേകത എന്താ പറയുക ഗൈസ്, ഏത് ഭയങ്കര വൃത്തിയൊക്കെയാണോ, ഭയങ്കര വൃത്തിക്കാരൊക്കെയാണ്.
ആ, ഓളെ വായിച്ചിട്ടുണ്ടാവും വായിച്ചിട്ടുണ്ടാവും.
ആ ഏ ഓളെവിടെ? ഇരിക്കണോ കണി ഗൈസ്, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങള്
എനിക്ക്
ഒക്കെ നേരത്തെ ഇട്ടിട്ടുണ്ടാവൂലേ അവിടെ?
ഇത് ഇവിടെ ഇരിക്കണോ കണി ഗൈസ്. ഡി നീശരി ചിക്കപ്പെടുവോ?
എന്റെ കൈ പിടിച്ച് എന്റെ
ചിക്കപ്പെട്ടളന്നാലേ ഞാൻ തക്കാളിന്റെ
എന്തിന്?
പോ ഇമ്മച്ചി.
നീര് ചിക്കൻ കുടിച്ചാൽ ടേസ്റ്റ് ഉണ്ടാവും. Welcome back to Allu's Kutti Kudumbam channel. Allu's Allunte kutti kudumbam തന്നെ ഞാൻ അള്ളു മാറ്റിയാണ്. അപ്പൊ കുറെ ആൾക്കാർ ചോദിച്ചു ഇനി മോൾട്ടിന്റെ ഒരു കുക്കിംഗ് വീഡിയോ ഉണ്ടാവും, കുക്കിംഗ് വീഡിയോ ഉണ്ടാവുമോ എന്ന്. അപ്പൊ മോൾട്ടിന്റെ കുക്കിംഗ് വീഡിയോ ഇപ്പൊ നമ്മൾ ചെയ്യാൻ പോണത്. എന്താ മോൾട്ടി ഉണ്ടാക്കുന്നത് സ്പെഷ്യൽ എന്താണ്?
സ്പെഷ്യൽ ബിരിയാണി.
എന്തേ തൊള്ളർന്ന് ഇങ്ങോട്ട് നോക്കി പറയും.
ബിരിയാണി ബിരിയാണി.
ഇത് ലൈറ്റാ ബാക്കി. ഏയ്
അത് അതുകൊണ്ട് ഒരു പ്രയോജനമല്ല, അത് ലേറ്റ് ആണത്.
ആര് പറഞ്ഞ് ഉണ്ടല്ലോ, നല്ല മാറ്റമുണ്ട്. എന്താ ചെറിയൊരു മിന്നാമിനി കിട്ടുന്നുണ്ട്. കണ്ട ഗൈസ്, ഈ നക്കിത്തരാണ് ഗൈസിന്റെ വിജയം. എന്താ രാവിലെ നീച്ച് സമയം ഒമ്പത് ഒമ്പതര ആയപ്പോത്തിന് ഓള് തുടങ്ങിയിരിക്കണം. എന്താ ഉണ്ടാക്കണ കാര്യങ്ങളെന്ന്? സാധാരണ വെറും ചോറും കൂട്ടാൻ ഉണ്ടാക്കണമെന്ന് ഞങ്ങൾ സത്യത്തിൽ വീടെടുക്കലില്ല. അല്ലാ, ആരാണ് വന്നിട്ട് ഡ്രസ്? കുട്ടിയെ ഇപ്പൊക്കെ ട്രൗസർ എടുത്താ അവിടെ ചെല്ലാണ്ട് ചെല്ലും, അതാ ഇട്ടാ മതി. ആ ട്രൗസർ മുപ്പായിട്ട് വാ. ആ അപ്പൊ ഇതെന്താ മോട്ടിയെ, ഇതെന്താ? ഏ ഇജ്ജാ ട്രൗസർ ഇട്ട് വാ, ട്രൗസർ ഇട്ട് വാ. കോഴി ബിരിയാണി, നെയ്ച്ചോറ് ബിരിയാണി, കോഴി ബിരിയാണി ഉണ്ടാക്കാണ്.
എന്താ?
ഉമ്മ വിളിക്കണ്ട്, ഉമ്മ വിളിക്കണ്ട്.
ഏ
ഉമ്മ ഉമ്മ ഉമ്മ.
മഴയുണ്ടോ? കാറിൽ പെട്രോൾ ഇല്ല, അതൊക്കെ പോരാൻ പറ്റാ.
കാറിൽ പെട്രോൾ ഇല്ലാന്നോ?
പെട്രോളില്ല കാറിലേ.
അതിപ്പോ എന്റെ പുതിയ കാറിൽ ഏത് ബി എം ഡബ്ല്യു മറ്റു പെൻസിലോ ഏലാണ് ഇല്ലാത്ത?
എങ്ങനെ?
ഏലാണ് ഏല പെട്രോൾ ഇല്ലാത്ത ബി എം ഡബ്ല്യു
ആ
പെൻസിലും?
അയോണ്ടേ
ആ പെൻസിലുണ്ടോ?
പെൻസില് പെൻസില് കുറച്ചുള്ളൂ. അതിന് മഴയാണ് ഇപ്പൊ കയറാണെങ്കിൽ റോട്ടിലൊക്കെ ഇട്ടിക്കണേ.
ബാബു കൊണ്ട് ഇങ്ങോട്ട് ജാഗോറോ?
കുട്ടികളെവിടെ? അതിനൊക്കെ മാറിയോ?
ഇല്ലേ, നിങ്ങളെ മൂത്ത മാറ്റിയേക്കണ ഇപ്പൊ ധൈര്യന്റെ താടാ. ആ ഉം ഇതാ വരുന്നത് ശരിയായി തരണം.
ഏ
എന്നാ വണ്ടി പിടിച്ചാ. ഗൈസ്, ആദ്യം മോൾട്ടിന്റെ കുക്കിംഗ് വീഡിയോ ആണോ അതോ പിന്നെ ഇവിടെ ഇവിടെ മൂന്നോ കളി ഗൈസ്, അതോ പ്രേതം? പ്രേതം വരുന്നേ, പ്രേതം വരുന്നേ. ഏത് ട്രൗസറോ? ഈ അങ്ങോട്ട് നിക്ക്, ഞാട്ടര ഞാട്ടര അങ്ങോട്ട് നിക്ക്, നീങ്ങിക്ക്. ഈ മീമൊക്കെ എല്ലാരും കാണുവോ? ഏ മുടി മാറ്റടി, കണ്ണെന്ന് മുടി മാറ്റടി, മുടി മാറ്റി ഗൈസ്.
മരുന്ന്.
ഇവിടെ പോകുന്ന അത് മൂക്കൊക്കെ അതാ ഫുൾ ജാളി, ഫുൾ മൂഡ് ഓണ്. നോക്ക്
സിബ്
നോക്ക്, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
അങ്ങോട്ട് നോക്ക്.
എന്തോ കുഴപ്പം?
സിബ്.
സിബോ ഇപ്പൊ ശരിയായിക്കണ, സിബ് ഇട്ടിക്കണേ.
ആ
ഏയ് ഏയ് കാണും കാണും, മീമി കാണും. ആ സിബിട്ട് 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 സിബിട്ട്. ആ ഫുള്ളായി. ഇത് ഫുൾ തന്നെയാണ് തട്ടിക്കണ ഇവിടെ. ഇനി ഇത് സിബിടാനൊന്നുമില്ല. ഇനി ഇനി എവിടെ നമ്മളെ ഓളെവിടെ?
ഓളാ കിടക്കുന്നുണ്ട് അവിടെ.
ഏ
അവിടെ കിടക്കുന്നുണ്ട് കുറച്ച് തലയും കാട്ടി.
തലയും കാട്ടിട്ട് മുടി ഇത് കെട്ടാനൊക്കെ ഉപ്പച്ചിനെ.
അതെന്താ?
ഗൈസ് താട കാടി താട വീക്കം.
ഹായ്,
എന്താ
നല്ല രസമുണ്ട്.
ഇപ്പൊ അത് തിന്നാൻ പറ്റൂല, അത് തിന്നാൻ വയ്ക്കൂലല്ലോ. ചില പറഞ്ഞാ തിന്നാൻ വയ്ക്കൂല എന്നുള്ളത്.
ഞാൻ എനിക്ക് തിന്നാൻ വയ്ക്കും.
ഇത് ചിക്കൻ കണ്ടപ്പോ തിന്നാ നമുക്ക് മരുന്ന് കുടിച്ചാലും വെച്ചാ ബാക്കി ചായ അടിച്ചാലും വെച്ചാ ചിക്കൻ കണ്ടപ്പോ തിന്നാൻ വയ്ക്കൂല. തിന്നണ്ട, പോയിക്കോ. ഉം ഉം തിന്നാണ്ട പോയിക്കോ.
അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ പൊട്ടിക്കും.
എന്റെ മുടി ഒന്ന് കെട്ടിക്ക. ഗൈസ് മോൾട്ടി ഉണ്ടാക്കുന്നത് എന്താ വെച്ചാല് സാധാ നെയ്ച്ചോറ് അല്ല, നെയ്ച്ചോറ് മോൾട്ടി ബിരിയാണി അല്ലേ?
നെയ്ച്ചോറല്ല,
ബിരിയാണി.
ബിരിയാണിക്ക് ഇത്ര ഉള്ളിലേക്ക് വേണോ?
ബിരിയാണി അതാണ്. മന്തി
ഏ
നെയ്ച്ചോർക്കാണ്.
നെയ്ച്ചോറല്ല പറയാ.
സംശയം. ഏ എന്താ പറയാ പിന്നെ?
മന്തിയോ?
എന്താ ഞങ്ങക്ക് വിഷമം തരുന്നുണ്ടോ അങ്ങനെ മുടിയായിട്ട്? അല്ല, അന്റെ മുഖം എങ്ങനെയായിട്ട് വിഷമമുണ്ടോ സ്കൂൾ പോകാത്തിന്?
ഇല്ല ഇല്ല.
ഏ അപ്പൊ ഞാൻ പഠിച്ചാലൊക്കെ എന്താട്ടാ?
ഞാൻ തോട്ട പൊളിച്ചും.
എന്ത് സ്കൂളോ?
ഒന്ന് ഞാന്
ഇന്നെ എന്നായിക്കോട്ടെ, കടയും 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 കടയും. ഉമ്മച്ചിന്റെ കുക്കിങ് കണ്ടല്ലോ. കാരണം നമ്മളെ കുക്കിങ്ങിന്റെ പ്രത്യേകത എന്താ പറയുക ഗൈസ്, ഏത് ഭയങ്കര വൃത്തിയൊക്കെയാണോ, ഭയങ്കര വൃത്തിക്കാരത്തിയാണ്.
ഓ,
കുളിച്ചൂലെങ്കിലും ഇതിന്റെ കാര്യത്തിലൊക്കെ ഉഷാറാ. പിന്നെ ഇതെന്താ?
ശരി പൂട്ടി.
ആ നെയ്ച്ചോറ് കുക്കറിലുണ്ടാക്കണേ.
ചോറിന്
അപ്പൊ എനിക്ക് വേവറിയോ?
നെയ്ച്ചോറ്
ചോറ് തിളപ്പിച്ചിട്ടിട്ട് ഏ വറ്റിച്ചിട്ട് ദമ്മിടും.
തിളപ്പിച്ചല്ല, വറ്റിച്ച് പിന്നെ ദമ്മിടും.
കോഴി പൊരിച്ചിക്കണോ?
പൊരിച്ച
സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാട്ടോ, വെറുതെ മണ്ട മണ്ടത്തരം കാട്ടിയൊന്നും ചെയ്യണ്ട. ഞങ്ങള് പൊരിച്ച കോഴി.
പൊരിച്ച ബിരിയാണിയാണ്.
എന്തായാലും നല്ല മഴയാണ് പുറത്ത്. പുറത്ത് നല്ല മഴ, എനിക്ക് പുറത്തിറങ്ങാൻ പറ്റില്ല. എന്നിട്ട് പരിപാടി കണ്ടത് ഇത് എനിക്ക് രാവിലത്തെ ചായക്കടി. ഞാൻ ചായ കുടിച്ചതിന് മുന്നൊരു വീട് എടുക്കരുത്. ഡി നീ ചായ അടിക്കാം, കുറച്ച് വെള്ളം വേണ്ടി കുടിച്ചാണ്. ഇത് കുട്ടികൾ തിന്ന ബാക്കി നിങ്ങള് ഇങ്ങനെ കുട്ടികൾ തിന്നത്. പിന്നത്തെ എന്താ ദോശയി. ഇതൊക്കെയാണ് ഞങ്ങളെ ബ്രേക്ക്ഫാസ്റ്റ് ഗൈസ്. ഇന്ന് ദോശയും ചട്നിയും. ഇതാണ് ഞങ്ങളെ സ്ഥലം. എന്തേ ആ അടിയിൽ തന്നെ അതിന്റെ മൂടിയിട്ട് കൊണ്ടേ കളഞ്ഞു. ഏ ഫ്രിഡ്ജിലൊക്കെ വയ്ക്കൂലതേ. അടച്ചെടുക്കാൻ പോട്ടെ. ഇത് ഇനിയാണ് നമ്മളെ
പിന്നെ എന്തേലും ഒപ്പിച്ചുണ്ടാവും.
പോയോക്കി.
ജനിയേ, ബണ്ണ് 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 കണ്ടോ? ഇതാണ് ഇപ്പൊ തിന്നാൻ മതി, കുറച്ച് മടി ഒക്കെ അങ്ങോട്ട് കൊശി കുശിയാക്കും. ഞാൻ പൊളിച്ചോളാ പിടിച്ച്. ഇതാ വെള്ളം നിറച്ചില്ല. ഏ ഏതോളം നിറച്ചിക്കണ? കുടിച്ചിട്ടുള്ള അങ്ങനെ ഏതാ നിറച്ചിക്കണേ? ഏത് നിറച്ചിക്കണേ?
ആ അതിന് അതിന് മുരിങ്ങ.
ഏ വാ ചേച്ചി, നമുക്ക് ഹോസ്പിറ്റലിൽ പോയോക്കെ. എന്താണ് മുഖം അങ്ങനെ ഒന്ന് പോയോക്കെ. വാ, മുഖം ഒന്ന് പോയോക്കെ നമുക്ക്. എവിടെ ഇവിടെ പറ്റില്ലേക്കാ തടി കൂടിയതേക്കാരല്ലേ? അസുഖം വന്നല്ലോ. ഏ ഗൈസ്, ഞങ്ങൾക്ക് തടവികവും മുണ്ടിയും മക്കളുമാണ്. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താണ് പറയുന്നതെന്ന് കമന്റ് അടിക്കുക. ഇതാണ് മുണ്ടിയും മക്കളും. ഇതേക്കാണ് നമ്മളെ എനിക്കുട്ടി വിളിച്ചിരുന്ന.
ചിലോട്ട് മുണ്ടി നീര് ഇറങ്ങാണ്.
ആ ഏ ഇതോളെ വിളിച്ചോണ്ടേ സ്കൂൾക്ക് ഒന്ന് പോകാതെ നല്ലൊരു തിങ്കളാഴ്ച നമ്മളെ ലൈറ്റ് ഇടണ്ടേ?
വായിച്ചിട്ടുണ്ടാവും, വായിച്ചിട്ടുണ്ടാവും.
ടീച്ചറാണ് ചെല്ലണ്ട.
ടീച്ചറിനോട് പറയണ ആ ഭാഗത്തേക്കാണ് പോണത്. ഇനിയുടെ ഓളവിടെ പടച്ച റബ്ബേ, ഇരിക്കണ ഗൈസ്. ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. നിങ്ങൾ ഇപ്പൊ നീച്ചിട്ടോട്ട് ഗൈസ്, ഞാൻ അവളേ എങ്ങനെ പിന്നെ മോളിനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ദനിയെ അതൊക്കെ കിട്ടാ. എന്താ ട്രൗസർ ഇട്ടിട്ടില്ലേ, അതാണ് പ്രശ്നം. അതൊക്കെ കിട്ടിട്ടോ അല്ലെങ്കിൽ മെച്ചി അടിച്ചിട്ട് തന്നെ പൊട്ടായിട്ട് ഇവരോട് പറഞ്ഞെടുക്ക് പറഞ്ഞെടുക്ക് ഒക്കെ പറഞ്ഞെടുക്ക്.
മച്ചിയാ, മച്ചിയാ, ഇങ്ങോട്ട് വാ,
ഓ,
എനിക്ക് പറഞ്ഞെടുത്താ മതി. മെച്ചി വരില്ല. മെച്ചിയുടെ
ഇങ്ങോട്ട് വാ മച്ചിയാ.
ഉമ്മച്ചി പണിയില്ല പോയോ?
മെച്ചി പണി തന്നിട്ട് പറഞ്ഞെടുത്താ മതി. കാര്യം പറഞ്ഞെടുത്താ മതി. എന്തേ
അങ്ങോട്ട് വാ, കാണിച്ചു തന്നാ മതി.
ഇപ്പൊ നേരത്തെ ഇട്ടിട്ടുണ്ടാവൂലേ അവിടെ?
വാ, വാ മച്ചിയാ,
നേരത്തെ നേരത്തെ ഇട്ടൊക്കെ ഇറക്കണില്ല, എല്ലാം നാസാക്കി വെച്ചിരിക്കണ്. നാസാക്കി എല്ലാ കൊട്ടയത്തെ ഡ്രസ്സൊക്കെ പുറത്ത് കിട്ടിക്കണ്.
വാ,
വലിച്ചല്ലേ?
ഉമ്മച്ചി മാരകമായ ബിരിയാണി ഉണ്ടാക്കാണ്.
വാ.
വലിച്ചില്ല. ഇതൊക്കെ മയത്ത് തീർത്ത.
സർപ്രൈസാണോ?
ഏ സർപ്പീസോ?
ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
സർപ്പീസ് എന്താണ്? സർപ്പീസ് എന്താണ്?
സർപ്രൈസാണ് വായിച്ചിട്ടത്.
വലിച്ചിട്ട് സർപ്പീസ് ഒന്നല്ല, പാവാട്ടോ. അതൊന്നും കാണാനിത് പാവാണിത് സർപ്പീസ്.
ആ സർപ്രൈസൊക്കെ ചീത്തറിയും.
ഇവിടെ ഗൈസ് നോക്കി, നല്ല മരുന്ന് തേക്കാൻ പറഞ്ഞോളൂ.
വാ, പോരിട്ട് വാ, നീ വാ, നീ വാ.
മരുന്ന് തേക്കാനൊന്നും അയക്കണില്ല ഓള്. ഒരു ചീച്ചി കുട്ടിയാണ് ഓള്.
വരാം, ഇപ്പൊ വരാം.
വേണ്ട അമ്മച്ചി കണ്ടു, ഇന്ന് അപ്പച്ചി കണ്ടു കാട്ടിക്കൊണ്ടാ.
പറ്റിയോ?
ഏതാ പൊളി ഞാൻ കണ്ടതല്ലേ ഇത് പൊട്ടത്തിയ.
വലിച്ചിട്ടുണ്ട്.
എന്തിന്
അതാ ഉടുപ്പിനുള്ളില്.
അവിടെ നിക്കട്ടെ. എന്താ നമുക്ക് ഇവിടെ പോയി നോക്കുവാ. എന്തായാലും ഇവിടെ വിചാരം. എടീ എടീ ദനിയേ, എന്നോട് ഞങ്ങൾ പറഞ്ഞേക്കണ് അലമ്പാക്കരുത് ഇവിടെ. ഇരിക്കണ ഗൈസ്. ഡീ നീച്ചടി.
കാല് ചന്തി കാണുന്നുണ്ട്, ചന്തി കാണുന്നുണ്ട്.
ഓള് ഓള് ഭയങ്കര സാധനമാണ് ഗൈസ്. ഓള് കാട്ടിയ കണ്ടങ്ങള് ഡ്രസ്സിലോ തലക്കാൻ പോണ് ഇറങ്ങി പോകാൻ അവിടുന്ന്. ഞങ്ങള് പോവാണ് തന്നെയാ, ഞങ്ങള് പോവാൻ തന്നെ വേണ്ട ഞങ്ങക്ക്, ഞങ്ങൾക്ക് തന്നെ വേണ്ട ഗൈസ്. ആകെ ഇതൊക്കെ നേരെ പത്ത് മണിയാവുള്ളൂ ഗൈസ്. പത്ത് മണിയായപ്പോ
ഉമ്മച്ചി വരാം, വരാം.
ഉം അയ്യോ, അങ്ങനെ മോൾട്ടി കുക്കിങ്ങിൽ
വാ, നീ വാ. എന്റെ കൈ പിടിച്ച്, എന്റെ കൈ പിടിച്ച്.
ചിക്കപ്പെടുവോ? ചിക്കപ്പെട്ടളന്നാലേ
എന്റെ
എന്തിന്?
എന്നാ തക്കാളിന്റെ നീര് ചിക്കൻ കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
പോ ഇമ്മച്ചി വാ.
ഞാൻ പറഞ്ഞ എനിക്കറിയാം, അത് കുറെ കാര്യങ്ങൾ പറഞ്ഞുതരാം.
സർപ്രൈസ് ആണോ അമ്മച്ചിക്ക്?
വേണ്ട,
ഏ സർപ്രൈസ് ഉമ്മച്ചിക്ക് വേണ്ട, ഉമ്മച്ചി പറഞ്ഞിക്കണേ.
സർപ്രൈസ് ആണോ?
വരികയാണ് വരികയാണ്. ഇത് നടക്കട്ടെ.
എടി, എനിക്ക് ചാ എനിക്ക് ചായ ഉണ്ടാക്കി മോൾട്ടിയെ.
സർപ്രൈസ് ഇത് കൊണ്ടുവന്ന്
ആ, ഈ കുട്ടീനെ ഒന്ന് ഇതാക്കി കൊടുക്കും.
അല്ലേ, അതിലർജന്റ് ഇപ്പൊ ഇതാണ്. കുട്ടി അടക്കട്ടെ, കുട്ടി ഇപ്പൊ ഉണ്ടായത്.
അറിയോ? ചോക്ലേറ്റ് സർപ്രൈസ്.
കുട്ടി
എനിക്ക് ചായയാണ് പറഞ്ഞത്. കുട്ടിയൊക്കെ ഇപ്പൊ എവിടെ കുട്ടികളെ കെട്ടിച്ച് വിട്ട പോലെ തല പോവും.
അത്
ഞാൻ ഇവിടെ ഉണ്ടാവുള്ളൂ കാലാകാലം.
വാ, അമ്മച്ചിയെ. നിങ്ങളെന്താ വരാതെ ഇവിടെ ഇരിക്കണെ?
എന്താ ഇതെന്താ? ഇത് രണ്ടുപേരും മുന്തിരിയില്ലല്ലോ ഗൈസ്. ഞങ്ങളെ ഈ എന്താ ദാരിദ്ര്യം എന്താ മാറിയാ ഞങ്ങൾക്ക് അറിയില്ല. ഈ മോട്ടിനെ കൊണ്ട് പോയിട്ട് ഓള് കാട്ടി കൊടുക്കാൻ ഞാൻ പോയി. അടി എട്ടാണ് ഗൈസ്. ലേറ്റ് ഇടാൻ മോട്ടി അയക്കൂല. ഏഹ് മോട്ടി ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ ഞാൻ ആവശ്യം ലേറ്റ് നോക്കാം. പിന്നെ ഇതെത്തത് ബണ്ണ് ബണ്ണിന്ന് കാട്ടി കണ്ടില്ല ഞങ്ങള്. ഇത് ഇന്നലെ നേരേക്ക് താടവിക്കായപ്പോ കൊടുന്നാണ് ഞാൻ. വെറുതെ അങ്ങോട്ട് നാസാക്കുക, വേറെ പരിപാടിയൊന്നും ഇല്ല. പിന്നെ കുറെ ഇങ്ങനെ വീഡിയോ കൊണ്ട് ഉച്ചഭാഗത്തേക്ക് വന്നിട്ട് ഞങ്ങള്. ഉം പിന്നെ ഫ്രിഡ്ജിൽ തുറന്നു കഴിഞ്ഞാൽ എന്താണുള്ളത്? ബണ്ണുണ്ട്, ഉള്ളിയുണ്ട്, മുട്ട ഉണ്ട്, പിന്നെ കെച്ചപ്പ്, ഫ്രൂട്ട്സ്. എന്താ പല്ലത്? അപ്പൊ കഴിഞ്ഞോ? അച്ഛനെ പഠിക്കാൻ നേരം. കാവിലെ ചക്കര മാവി.
ഇതാണ് നമ്മളെ സാധനം.
ഈ സാധനത്തിന്റെ പേരെന്താണ്? ചെറുതോടെ അതിലൂടെ നീ ചായ കുടി കൊണ്ട് പഴിച്ചിട്ട് കാണിച്ച.
അതവിടെ കിടക്കട്ടെ.
ഇനിയിപ്പൊ ചായ അടിച്ചാലോ? അയ്യ, ബുക്ക് ബുക്ക് ബുക്ക്. അങ്ങനെ കയറിയാ ബുക്ക് ഉറപ്പാണ്. ഇത് ഞാനാ പറയണ ബുക്കും.
നിങ്ങള് ബുക്ക് നോക്കുക.
ഇനി താടിപ്പ പോയിക്കണത് മുണ്ടി മക്കളാണ്. ഇനിയിപ്പൊ വേറെ എന്തെങ്കിലുമൊക്കെ ആവും.
നോക്കിക്കോട്ടെ.
ഏ മുണ്ടി നീരുന്നല്ലോ വരെ.
ഉണ്ണി മക്കളോ?
അല്ലാ വരുന്നുണ്ട്. ഡി, നിന്റെ ഡ്രസ് ഇട്ടെന്നാ? ഗൈസ്, ഇവിടെ കാണിച്ചു തരാൻ പ്രശ്നം എന്താ പറയുക? ഇവിടെ അടിക്ക് ഭയങ്കര മടിച്ചാണ് എന്തെങ്കിലും ഇടാൻ. അതാണ് അവളെ കാണിച്ചു തരാൻ മടിക്കുന്നത്. അത് വേറെ ഒന്നും. നിങ്ങൾ തല്ലുടങ്ങൾ തല്ലുടങ്ങൾ അതാണ് ഇവിടുത്തെ അവസ്ഥ. പിന്നെ ഞാൻ ഇത്രയും എഫേർട്ടായിട്ട് വീട് എടുക്കാൻ കാരണം എന്താ പറയുക, ഈ പെണ്ണ് ട്രൗസർ ഇട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടെ സ്കൂളിൽ നിങ്ങൾ ഇനി പോളെ പിന്നെ മറ്റുള്ള കൊണ്ടുവരാണ്. ഇനി ദേ ഇനി അടയിക്ക്, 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 അടയിക്കടി, അടയിക്ക്, അടയിക്കടി. ആ, ആ, ആ. ഉമ്മക്കാനെ ഉമ്മക്കാനെ കാട്ടാനല്ലേ എന്നെ ഉമ്മക്ക വരണോളേ. ഇതിങ്ങനെ പേടിച്ചു. ഉം. ഓ, മോള് ട്രൗസർ നോക്ക്. ആ ചായ ഉണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ ബ്ലോഗ് കൂടെ അവസാനിപ്പിക്കല്ലേ? എന്നാ നിർത്തുക, ഞങ്ങൾ പിന്നെ വരാ പറയും.
എന്നാണ് നമ്മളെ തല്ലൂടല്.
നിർത്തുക, പിന്നെ വരാ പറയും.
നിർത്താ.
അടുത്ത വീഡിയോ കാണാൻ പറയും.
എന്നിട്ട് നമുക്ക് ബിരിയാണി നിന്നിട്ട് പപ്പയും മമ്മിയും വരും.
ആ ആ അത് പറയാൻ മറന്നു. ഇപ്പച്ചി നാളെ വരും നമ്മളെ വീട്ടിക്ക്.
ഈ പപ്പയും മമ്മിയും.
അതെ ഗായ്സ്, കുറെ കാലത്തിന് ശേഷം ഇപ്പൊ ഇമ്മ ഇവിടെ നിൽക്കാൻ വരികയാണ് അല്ലേ? അപ്പൊ ഞാൻ അടുത്ത വീട്ടിൽ കാണാം. ബൈ ബൈ, സി യു പറയും.
Bye bye, see you.
അല്ല കുമ്പൊടുക്ക്. ആ ഇവ വലിയ മൂന്ന് കൊണ്ട് തുമ്മ.